ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു ഹെൽത്തി റെസിപ്പിയുമായാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഈ റെസിപ്പി എന്ന് പറയുന്നത് ചക്കക്കുരു വെച്ചാണ് കേട്ടോ. ഇന്ന് നമ്മൾ ചക്കക്കുരു വെച്ച് ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടി ഞാൻ ഇവിടെ ചക്കക്കുരു കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ബൗളോളം ചക്കക്കുരു ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ നൈസായിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കെന്ത് ചെയ്യാം, വറുത്തെടുക്കാൻ വളരെ സിമ്പിളായിരിക്കും. ഞാൻ ഇവിടെ വളരെ നൈസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കെന്ത് ചെയ്യാം, ഇത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാവുന്നതാണ്. നമ്മൾ ചക്കക്കുരു ഇനി വറുത്തെടുക്കാം കേട്ടോ. ഞാനിവിടെ കടായി ചൂടാക്കി അതിലോട്ട് ചക്കക്കുരു ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചക്കക്കുരു ഈ ക്ലീൻ ചെയ്യുന്ന സമയത്ത് അതിന് പുറമേയുള്ള ബ്രൗൺ തൊലിയുണ്ടല്ലോ, അത് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ആ തൊലിക്കാണ് ഒത്തിരി ഗുണങ്ങളുള്ളത്. നമുക്കിത് ചക്കക്കുരു നല്ലതുപോലെ വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ വറുത്തെടുക്കാം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. നല്ല പെർഫെക്ഷനോട് വറുത്ത് കിട്ടത്തില്ല. നമ്മൾ ഈ ചക്കക്കുരുവിൽ കണ്ണിനും മുടിക്കും സ്കിന്നിനും ഒരുപാട് ഗുണങ്ങൾ നൽകുന്ന ഒരു ഒത്തിരി ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അയണ്, സിങ്ക്, പൊട്ടാസ്യം, കാൽസ്യം, ചെമ്പ്, മഗ്നീഷ്യം, ഒട്ടുമിക്ക ധാതുക്കളും ചക്കക്കുരു തന്നെ അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചക്കക്കുരു ഏകദേശം ഒന്ന് വറുത്ത് എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമ്മളെന്ത് ചെയ്യണം, ഒരു 5-ഓ 10-ഓ മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ഇപ്പോൾ ഒരു ഹാഫ് കുക്കേ ആയിട്ടുള്ളൂ. അത് നമ്മൾ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുക വേണം, എന്നാലേ നമുക്കത് ക്രഷ് ചെയ്യാൻ എളുപ്പമായിരിക്കത്തുള്ളൂ. നമ്മൾ ഈ ചക്കക്കുരു കഴിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ചർമ്മത്തിൽ വരുന്ന ചുളിവുകളൊക്കെ അല്ലേ, അതെല്ലാം മാറാൻ വളരെ സഹായിക്കട്ടെ ഈ ചക്കക്കുരു. അപ്പം നിങ്ങളെല്ലാവരും ചക്കക്കുരു കഴിക്കാനൊക്കെ മടിയാണെങ്കിൽ കഴിക്കാൻ മടിക്കേണ്ട ആവശ്യമില്ല. ഇതേ രീതിയിൽ നമുക്ക് സ്നാക്കൊക്കെ തയ്യാറാക്കി കഴിക്കാം കേട്ടോ. ചക്കക്കുരു ഇപ്പോൾ നല്ലപോലെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, അത് ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം ഇതുപോലെ മിക്സിയുടെ ജാറിലോട്ടെടുത്ത് നമുക്ക് പൊടിച്ചെടുക്കാം. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുള്ളൂ കേട്ടോ. നല്ലതുപോലെ ഫൈനായിട്ട് പൊടിക്കാവുന്നതാണ്. ഞാനിവിടെ ക്രഷ് ചെയ്തെടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് കടിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണല്ലോ. അതേ ചക്കക്കുരുവൊക്കെ ഒന്ന് നമ്മൾ ക്രഷ് ചെയ്ത് മാറ്റി വെച്ച ശേഷം ഇതുപോലൊരു കടായി എടുക്കുക, അതിലോട്ട് നെയ്യ് അങ്ങ് ചേർത്ത് കൊടുക്കുക. നെയ്യ് നമ്മളെന്ത് ചെയ്യണം, നല്ലതുപോലെ ഒന്ന് മെൽറ്റാക്കി എടുത്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ഒരു ബൗളോളം തേങ്ങ ചുരുകിയത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നെയ്യിൽ കിടന്ന് തേങ്ങ ഒരു 2-3 സെക്കൻഡ് നമ്മൾ ഇളക്കി കൊടുത്തൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഇതേ രീതിയിൽ ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കുമ്പോൾ നമുക്ക് തേങ്ങയ്ക്ക് പ്രത്യേക ഒരു ടേസ്റ്റൊക്കെ ആയിരിക്കും. ഇപ്പോൾ 2-3 മിനിറ്റ് ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് എന്താ ചെയ്യാം, ശർക്കര പാനി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ബൗളോളം ശർക്കര പാനി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മധുരത്തിനനുസരിച്ചൊക്കെ ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ 2 ശർക്കരയാണ് എടുത്തിരിക്കുന്നത്.
രീതിയിൽ ഒരു 2-3 മിനിറ്റ് നമുക്ക് തേങ്ങ ശർക്കര പാനിയിട്ട് വേവിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ആദ്യം വറുത്ത് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചക്കക്കുരു ഉണ്ടല്ലോ, അതിലോട്ട് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഏകദേശം ഒരു 5 മിനിറ്റെങ്കിലും ഈ ശർക്കര പാനിയിലൊക്കെ ഒന്ന് കിടന്ന് നമ്മുടെ ഈ ചക്കക്കുരു ഒന്ന് നമ്മൾ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്കക്കുരുവിന് പ്രത്യേക ഒരു ടേസ്റ്റൊക്കെ ആയിരിക്കും. വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടി നെയ്യൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ ശർക്കര പാനിയിൽ കിടന്ന് ചക്കക്കുരുവൊക്കെ നല്ലതുപോലെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. പിന്നെ ഒന്ന് ഇളം ചൂടാറിയതിന് ശേഷം നമുക്ക് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി മാറ്റാവുന്നതാണ്. നമ്മുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഏകദേശം ഒരു ഇളം ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ നല്ലതുപോലെ ഒന്ന് ബോൾസാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ഞാനിവിടെ വളരെ സിമ്പിളായിട്ട് ബോൾസാക്കി എടുക്കുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ചക്കക്കുരുവിൽ വിറ്റാമിൻ എ ഉണ്ടായത് കൊണ്ട് തന്നെ നമ്മുടെ മുടിക്കൊക്കെ ഒത്തിരി യൂസ്ഫുള്ളായിരിക്കും നമ്മൾ ഈ ചക്കക്കുരു കഴിക്കുന്നത്. നിങ്ങൾക്ക് മടിയാണെങ്കിൽ ഇതേ രീതിയിൽ സ്നാക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. 2-3 ദിവസം നമുക്ക് പുറത്ത് വെച്ചാൽ അത് കേടൊന്നും വരത്തില്ല. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ ഒത്തിരി കാലം നിൽക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേ രീതിയിലൊക്കെ ഒരു സ്നാക്ക് തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന സ്നാക്കാണ്. തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.